എരുമപ്പെട്ടി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പതിയാരം കാവാലം ചിറയിൽ ആരംഭിച്ച ജനകീയ മത്സ്യകൃഷി പദ്ധതിക്കെതിരെ പ്രദേശവാസികളായ ഒരു വിഭാഗം നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
കട്ടവിട്ടോ എന്തോ ചെയ്തോ, ഞങ്ങളുടെ നാട് ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ ഓളം ഞങ്ങളുടെ ഓളം, ഞങ്ങളുടെ ഓളം ഞങ്ങളുടെ നാട്.
എരുമപ്പെട്ടി കടങ്ങോട് പഞ്ചായത്തുകളിലെ പതിയാരം മണ്ടംപറമ്പ് പ്രദേശവാസികളാണ് കാവാലം ചിറ സംരക്ഷണ സമിതി രൂപീകരിച്ച് ജനകീയ പ്രതിഷേധം നടത്തുന്നത്. സഹസ്ര സരോവരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.5 കോടി രൂപ ചെലവഴിച്ച് കാവാലം ചിറയുടെ പുനർനിർമ്മാണം നടത്തിയതാണ്. പ്രദേശവാസികൾക്ക് കുളിക്കാനും വസ്ത്രങ്ങളലക്കാനും കാർഷിക കുടിവെള്ള ആവശ്യങ്ങൾക്കും പ്രാദേശിക മത്സ്യബന്ധനത്തിനുമായാണ് ചിറ നവീകരിച്ചത്. എന്നാലിപ്പോൾ പ്രദേശവാസികളായ നാട്ടുകാർക്ക് ചിറയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് സമിതി പ്രവർത്തകർ ആരോപിക്കുന്നു. ജനകീയ മത്സ്യകൃഷിയുടെ പേരിൽ ഏതാനും പേർ ചേർന്ന് രൂപീകരിച്ച ഗ്രൂപ്പ് സഹായ സംഘത്തിന് പഞ്ചായത്ത് കുളം വിട്ടുനൽകിയിരിക്കുകയാണ്. ഇതോടെ കുളം പൂർണ്ണമായി വലകെട്ടി മറച്ച നിലയിലായി. ആളുകൾക്ക് പേരിനൊരു കുളക്കടവ് തുറന്നിട്ടുണ്ടെങ്കിലും ഇവിടെ എണ്ണ, സോപ്പ് എന്നിവ ഉപയോഗിച്ച് കുളിക്കാൻ പാടില്ലെന്നും മത്സ്യമോഷണം തടയാനെന്ന പേരിൽ കുളത്തിനു ചുറ്റും CCTV ക്യാമറകൾ സ്ഥാപിക്കുവാൻ നീക്കം നടക്കുന്നതായും പറയുന്നു. ഇതോടെ സ്ത്രീകളടക്കമുള്ളവർക്ക് ഇവിടെ കുളിക്കുവാനും വസ്ത്രങ്ങൾ കഴുകാനിറങ്ങാനും കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്നും സമിതി പ്രവർത്തകർ പറയുന്നു.
ഇതാ എന്റെ പുറകിൽ നിൽക്കുന്ന ജനങ്ങള് അനവധിയുണ്ട്. ഇതൊന്നും പോരാ, പലരും ജോലിക്ക് പോയിരിക്കുകയാണ്. അവർ ജോലി കഴിഞ്ഞ് 6 മണി കഴിഞ്ഞ് വന്നാൽ അവർക്ക് കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുളം ഉപയോഗശൂന്യമാക്കി തീർത്തത് ഇവിടുത്തെ പഞ്ചായത്തും അതുപോലെയുള്ള നേതൃസ്ഥാനങ്ങളുമാണെന്നുള്ള കാര്യം അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ഇത്രയും വർഷം മുമ്പ് കോടികൾ മുടക്കി ഇത്രയും പണം മുതൽ മുടക്കില്ലാതെ നമ്മുടെ ചുറ്റുപാടുകളിലെ പല കുളങ്ങളും അവർ നവീകരിച്ചത് കണ്ടാൽ ഇത് കാണുമ്പോൾ വെറും കാലത്തരമാണ്.
ഡെപ്യൂട്ടി ഡയറക്ടർ അവിടുന്ന് നമുക്ക് റീപ്ലൈ വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് 7-ാം തീയതിയാണെന്ന് തോന്നുന്നു, വെള്ളിയാഴ്ചയാണ് ഞങ്ങൾക്ക് റീപ്ലൈ വരുന്നത്. എന്ത് 7 ദിവസം സമയമുണ്ട്, അതിൻ്റെ ഉള്ളിൽ അതായത് 150 പേര് ഒപ്പിട്ട പരാതി നമ്മൾ അവിടെ മേശപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ മേശപ്പുറത്തും 150 പേര് ഒപ്പിട്ട പരാതി ഇരിക്കുന്നുണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ അതിന്റെ ഓരോ കോപ്പി ഇരിക്കുന്നുണ്ട്, ഞങ്ങളുടെ പരാതി ഇരിക്കുന്നുണ്ട്. എന്നിട്ടും ഇവരെ പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി ഞങ്ങൾ വെച്ച പരാതിക്ക് റീപ്ലൈ തരാതെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റീപ്ലൈ കൊടുത്തു, ഇവിടെ ആർക്കും പരാതിയില്ല. ഡെപ്യൂട്ടി ഡയറക്ടർ അത് വിശ്വസിച്ചു. കാരണം 150 പേര് ഒപ്പിട്ട പരാതി ആളുടെ മേശപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേര് ഈ ചുറ്റുവട്ടത്തുള്ളവർ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവരാണ്. ഈ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവർ പണി മാറ്റി വരുമ്പോൾ ഇവിടെ വന്ന് കുളിച്ചിട്ടാണ് അങ്ങനെ അവർ പോണേ. ഒരു പാക്കറ്റ് ഒരു ഉൾപ്പെടെ ഷാമ്പു വാങ്ങി വന്ന് കുളിച്ചിട്ട് ഉള്ള വർക്കിംഗ് ഡേയ്സും തിരുമ്പിട്ട് അവർ പോവുക. ഈ പോകുന്ന ആൾക്കാർക്ക് ഇനി എന്ത് ചെയ്യും?
മുൻകാലങ്ങളിൽ വർഷം 15,000 രൂപയ്ക്ക് മുകളിൽ മത്സ്യം ലേലം ചെയ്തിരുന്ന കുളം ടെൻഡർ നടപടികളില്ലാതെ വെറും 500 രൂപയ്ക്ക് നൽകിയിരിക്കുകയാണെന്നും പദ്ധതി നടപ്പിലാക്കുന്നതിന് പിന്നിലെ അഴിമതി അന്വേഷിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു.
ഫിഷറീസ് വകുപ്പിനും പഞ്ചായത്ത് അധികൃതർക്കും സമിതി പരാതി നൽകിയിട്ടുണ്ട്. മത്സ്യകൃഷി ഉദ്ഘാടന ചടങ്ങ് നടന്ന കാവാലം ചിറ പരിസരത്ത് കാവാലം ചിറ സംരക്ഷണ സമിതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. തുടർന്ന് കുളത്തിലിറങ്ങി കുളിച്ചും നാട്ടുകാർ പ്രതിഷേധിച്ചു. സമിതി പ്രവർത്തകരായ MC Pradeep, AV Vineesh, Thomas Valayathil, VP Biju, Prabeesh, Varsha Pradeep എന്നിവർ നേതൃത്വം നൽകി.